പിന്നെ വയലൻസ് സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്. വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ. എന്താണ് ഇവർ ഇവരുടെ ഇവരുടെ ഒരു ആസ്വാദനം എവിടെ എത്തിയിരിക്കുന്നത്? ഒരു ചിരിയുള്ള പടം വന്നിട്ട് എത്ര കാലമായി? കാരണം ഇവരുടെ കയ്യിൽ മുഴുവൻ ഈ വയലൻസും സ്റ്റണ്ടും മാത്രമേ ഉള്ളൂ. ഒന്ന് നിങ്ങൾ ആലോചിച്ച്, ഒരു ചിരിയുള്ള പടം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചത പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
മലയാള സിനിമയിൽ ചിരിയില്ല, വെട്ടിക്കൂട്ടിയ ഇറച്ചിക്കട പോലെ. എന്താണോ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം കൂടുതലും വയലൻസ് കൂടുതലാണ്. നമുക്കറിയാം, ഏറ്റവും ഹെവി ആയിട്ടുള്ള വയലൻസുള്ള മൂവീസൊക്കെ കേരളത്തിൽ നിന്നാണ് വരുന്നത്. നമുക്കറിയാം, മാർക്കോ ഹെവി വയലൻസാണ്, പക്ഷേ പടം കാണാൻ രസമാണ്. പടം കണ്ടതിൽ more than seventy five percentage ആൾക്കാർ പടം ഇഷ്ടപ്പെട്ട്, ജനത്തിൻ്റെ ടേസ്റ്റ് അതാണ്. നമുക്കറിയാം, പണ്ട് കൊറിയൻ പടങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വയലൻസ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, സീരിയൽ കില്ലറും അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മുടെ നാട്ടിലെന്താ അങ്ങനത്തെ പടങ്ങൾ വരും. അപ്പോൾ നമ്മളെല്ലാം ഫീൽ ഗുഡ് അല്ലെന്നാണ് നമ്മുടെ നമുക്കുണ്ട്, നമുക്ക് ആക്ഷൻ പടങ്ങളുണ്ട്. പക്ഷേ ഇത്രയ്ക്കും ഹെവി വയലൻസിലോട്ട് പോയിട്ടില്ല. അപ്പം ഇങ്ങനെ ഹെവി വയലൻസ് വന്നാൽ നമ്മൾ അക്സെപ്റ്റബിൾ ആണ്. പക്ഷേ നമ്മൾ അക്സെപ്റ്റബിൾ ആണ് എന്ന് പടത്തിൻ്റെ സക്സസോടുകൂടി നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഒരാൾ പടം ചെയ്യുന്നതെന്തിനാ, പൈസ മുടക്കുന്നതിനാ, അതിൽ ലാഭം കിട്ടാൻ, ഡയറക്റ്റ് ചെയ്യുന്നതിനാ, ആ പടം സക്സസ് ആയി തനിക്ക് അടുത്ത പടം കിട്ടാനോ അതിൽ നിന്ന് കൂടുതൽ പ്രോഫിറ്റ് അദ്ദേഹത്തിന് നേടാൻ വേണ്ടിയും സ്ക്രിപ്റ്റ് ചെയ്യുന്നതും അതൊക്കെ തന്നെയാണ്. പബ്ലിസിറ്റി, ആ പ്രോഫിറ്റ് കിട്ടുക, ഇതിനൊക്കെ വേണ്ടി എല്ലാവരും പണിയെടുക്കുന്നത്. ഡിമാൻഡ് സപ്ലൈ ചെയ്യുക. പബ്ലിക് അല്ലെ പ്രേക്ഷകർ അവർ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ്? ഇങ്ങനത്തെ പടങ്ങളാണ് ഡിമാൻഡ്. അപ്പം നമ്മൾ അങ്ങനത്തെ ഈ വയലൻസ് ആണെങ്കിൽ വയലൻസ്, അങ്ങനെയുള്ള പടങ്ങൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ കൊടുക്കുക, ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ ചെയ്യുക എന്നല്ലേ പറ്റുള്ളൂ. ഇവിടെ പല പടങ്ങളുണ്ട്, കോമഡി ഇറങ്ങുന്നുണ്ട്, ഫീൽ ഗുഡ് ഇറങ്ങുന്നുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ വരുന്നുണ്ട്, മാർക്കോ പോലെയുള്ള ഹെവി വയലൻസ് ഉള്ള പടങ്ങൾ വരുന്നത്. ഇതൊക്കെ ഓരോ ഡയറക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെ ചോയ്സ്. ഇത് കാണണോ വേണ്ടെന്നുള്ള നമ്മുടെ ചോയ്സ്. ഇപ്പോൾ Salim Kumar പറഞ്ഞതുകൊണ്ട് വിയോജിക്കുന്നവരുണ്ട്, വിയോജിക്കുന്നവരുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ വളരെ രൂക്ഷമായ ആൾക്കാർ പറയുന്നത് കേട്ടു. നമ്മളങ്ങനെ രൂക്ഷമായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞ്, ചിലപ്പം പുള്ളിക്ക് ഇങ്ങനത്തെ വയലൻസ് മൂവീസ് ഇഷ്ടമല്ലായിരിക്കാം, പുള്ളിക്ക് ചിലപ്പം കോമഡി ആയിരിക്കും ഇഷ്ടം, അത് പുള്ളിയുടെ ചോയ്സ്. പുള്ളിയുടെ ആയാലും ഈ ഇൻ്റർവ്യൂസ് നടത്തില്ലേ, ഓൺലൈൻ മീഡിയാസ് ഇൻ്റർവ്യൂ നടത്തിയപ്പം പുള്ളി പറഞ്ഞായിരിക്കും, ചോദിച്ചപ്പം പറഞ്ഞു, ചോദിക്കുന്നതിന് ഉത്തരം പറയാനുള്ള അവകാശം പുള്ളിക്കില്ലേ? കാലഘട്ടം മാറി, പബ്ലിക് ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ ചെയ്യാൻ മലയാളത്തിലെ ഡയറക്ടേഴ്സ് പഠിച്ചു. അത് മാർക്കോ അത് സക്സസ്സിലോട്ട് പോയി. ചിലപ്പോൾ ഇനി ഇതുപോലത്തെ പടങ്ങൾ വരും. കാരണം ഇതൊരു സക്സസ് വന്നുകൊണ്ട് നമ്മളിങ്ങനെയുള്ള പല പടങ്ങളും വേറെ പരീക്ഷണാടിസ്ഥാനത്തെ പടങ്ങൾ പലരും വന്നു, ചിലതൊക്കെ ഫ്ലോപ്പായി പോവുകയും ചെയ്തു, ചിലതൊക്കെ സക്സസ് ആവുകയും ചെയ്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ വരുന്ന പലതും ഫ്ലോപ്പിനാ സാധ്യത. മാർക്കോയുടെ കാര്യത്തിൽ കയറി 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 ഇങ്ങനെ പോയി. അതിന് അതിൻ്റെ പി ആർ വർക്ക് ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പി ആർ ആയിരുന്നു ഈ മാർക്കോയ്ക്കുണ്ടായിരുന്നത്. അവർ എന്നെ എങ്ങനെയാണോ പി ആർ ചെയ്യേണ്ടത് അത് പ്രോപ്പറായിട്ട് പി ആർ ചെയ്യണം. ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക്കിലോട്ട് അതെങ്ങനെ എത്തിക്കുക എന്നുള്ളതാണ്. പി ആർ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പടം കറക്റ്റ് ആളുകളോടെത്തും. സലീം എന്താണോ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ ചോയ്സ്. തെറി പറഞ്ഞുകൊണ്ടുള്ള വിമർശനം അതത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. നോർമലായിട്ടുള്ള കമൻസൊക്കെ നമുക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, പക്ഷേ തെറി പറയാന്ന് പറയുമ്പോൾ എന്തിനാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take.